pakisthan വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ്. ഫെബ്രുവരി 8-ന് pakisthan പോളിംഗ് ബൂത്തിലേക്ക് കടക്കുമ്പോൾ ഒരു പ്രധാനമന്ത്രിക്ക് പോലും കാലാവധി പൂർത്തിയാക്കാനായിട്ടില്ല എന്നും വിവാദങ്ങളില്ലാതെ ഒരു തിരഞ്ഞെടുപ്പ് പോലും പാകിസ്ഥാനിൽ കടന്നുപോയിട്ടില്ല എന്നും ഓർക്കണം. അതേ ചരിത്രം തന്നെയാണ് മാറ്റങ്ങളൊന്നുമില്ലാതെ വീണ്ടും ആവർത്തിക്കുന്നത്. pakisthan മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും ഭാര്യ ബുഷ്ര ബീബിക്കും തോഷഖാന അഴിമതി കേസിൽ കോടതി 14 വർഷമാണ് കഠിന തടവ് വിധിച്ചത്. സൈഫർ കേസിൽ 10 വർഷം കൂടി ജയിൽ ശിക്ഷ ലഭിച്ചു. മതനിയമം പാലിക്കാതെ വിവാഹം കഴിച്ചെന്ന കേസിലും ജയിൽ ശിക്ഷ തന്നെ. എന്താണ് ഇമ്രാൻഖാനെതിരെയുള്ള തോഷഖാന കേസ്? പാകിസ്ഥാനിൽ 1974 സ്ഥാപിതമായ തോഷഖാന വകുപ്പാണ് ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥർക്കും ലഭിക്കുന്ന സമ്മാനങ്ങളും അതുപോലെയുള്ള വില കൂടിയ വസ്തുക്കളും സൂക്ഷിക്കുന്നത്. അതായത് പാകിസ്ഥാനിലെ ഭരണാധികാരികൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കുമൊക്കെ വിദേശ രാജ്യങ്ങളുടെ തലവന്മാർ, ഗവൺമെന്റുകൾ എന്നിവർ നൽകുന്ന വില കൂടിയ സമ്മാനങ്ങൾ തോഷഖാന വകുപ്പാണ് സൂക്ഷിക്കുന്നതെന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈ നിയമം ബാധകമാകുന്ന ആളുകൾ ലഭിക്കുന്ന സമ്മാനങ്ങളും മറ്റ് സാമഗ്രികളും ക്യാബിനറ്റ് ഡിവിഷനിൽ അറിയിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ലഭിക്കുന്ന സമ്മാനങ്ങളും വസ്തുവകകളും തോഷഖാനയിൽ ഏൽപ്പിക്കുകയും വേണം. ഈ നിയമത്തിൽ ഇളവുള്ളത് pakisthan പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും മാത്രമാണ്. അവർക്ക് 30,000 പാകിസ്ഥാനി രൂപയ്ക്ക് താഴെ വിലയുള്ള സമ്മാനങ്ങൾ സൂക്ഷിക്കാൻ കഴിയും. അതും സമ്മാനങ്ങൾക്ക് സർക്കാർ നിശ്ചയിക്കുന്ന മൂല്യത്തിന്റെ ഒരു നിശ്ചിത ശതമാനം അടച്ച് മാത്രമാണ് ഇവർക്ക് സൂക്ഷിക്കാൻ കഴിയുക. എന്നാൽ പ്രധാനമന്ത്രിയായിരിക്കെ ലഭിച്ച വില കൂടിയ സമ്മാനങ്ങൾ സ്വന്തം നിലയ്ക്ക് വിറ്റ് പണമാക്കി എന്നതാണ് ഇമ്രാന്റെ പേരിലുള്ള കേസ്. 2018 imaran khan അധികാരത്തിലിരിക്കെ അദ്ദേഹത്തിന് ലഭിച്ച സമ്മാനങ്ങളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ പാകിസ്ഥാന്റെ വിവരാവകാശ നിയമപ്രകാരം ഒരു പത്രപ്രവർത്തകൻ നൽകിയ അപേക്ഷയിലാണ് വിവാദങ്ങൾ തുടക്കമിടുന്നത്. സമ്മാനങ്ങളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ pakisthan ഇൻഫർമേഷൻ കമ്മീഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ അതിനെ എതിർത്തു. ഇമ്രാൻഖാന്റെ തോഷഖാന വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ സർക്കാർ കൂട്ടാക്കാത്തതിനെ തുടർന്ന് മാധ്യമപ്രവർത്തകൻ ഫെഡറൽ ഇൻഫർമേഷൻ കമ്മീഷനിൽ പരാതി നൽകി. വിവരാവകാശ നിയമപ്രകാരം ഇത് നൽകണമെന്ന് കമ്മീഷൻ ക്യാബിനറ്റ് വിഭാഗത്തിന് നിർദ്ദേശം നൽകി. എന്നാൽ imaran khan സർക്കാർ ഇത് നടപ്പാക്കിയില്ല. ഇതോടെ ഫെഡറൽ ഇൻഫർമേഷൻ കമ്മീഷന്റെ തീരുമാനം നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് മാധ്യമപ്രവർത്തകൻ ഇസ്ലാമാബാദ് ഹൈക്കോടതിയെ സമീപിച്ചു. കേസിൽ വാദം കേട്ട ഹൈക്കോടതി ഇമ്രാൻഖാന്റെ തോഷഖാന വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്ന് 2022 ഏപ്രിലിൽ സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഇക്കാര്യത്തിൽ എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ imaran khan അധികാരത്തിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. പാകിസ്ഥാനിൽ ഭരണമാറ്റം നടക്കുന്നതിനിടെയാണ് ഇമ്രാൻഖാന്റെ തോഷഖാന നടപടിയുടെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ pakisthan പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്ന് imaran khan പുറത്തായി. ദേശീയ സഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായതോടെയാണ് ഇത്.
അഴിമതി, സാമ്പത്തിക ദുർഭരണം, നിരുത്തരവാദപരമായ വിദേശ നയം എന്നിവ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം മാർച്ച് 8-നാണ് ഇമ്രാനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ഭരണപക്ഷത്തെ പ്രധാന കക്ഷികളും ഇതിനെ പിന്തുണച്ചതോടെ സർക്കാരിന്റെ ഭൂരിപക്ഷം നഷ്ടമായി. പാകിസ്ഥാനിൽ എല്ലാ വർഷവും സഭാംഗങ്ങൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് ആസ്തി ബാധ്യതാ കണക്കുകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതിനെ തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിൽ സമ്മാനങ്ങൾ വിറ്റതായി imaran khan സമ്മതിച്ചു. പ്രധാനമന്ത്രി എന്ന നിലയിൽ വിവിധ രാഷ്ട്രതലവന്മാരിൽ നിന്ന് തനിക്ക് ലഭിച്ച 4 സമ്മാനങ്ങൾ വിറ്റതായി ഇമ്രാൻ സമ്മതിച്ചു. എന്നാൽ അവയുടെ മൂല്യത്തിന്റെ 1% നൽകി സർക്കാരിൽ നിന്ന് വാങ്ങിയതായിരുന്നു എന്നതായിരുന്നു ഇമ്രാന്റെ അവകാശവാദം. വില കൂടിയ വാച്ചുകളും പേനയും മോതിരവും ഉൾപ്പെടെയായിരുന്നു ആ സമ്മാനങ്ങൾ. തോഷഖാനയിൽ നിന്ന് 2.15 കോടി രൂപയ്ക്ക് വാങ്ങിയ സമ്മാനങ്ങൾ വിറ്റത് വഴി ഏകദേശം 5.8 കോടി രൂപ ലഭിച്ചതായും അദ്ദേഹം സമ്മതിച്ചു. ഇനി എന്താണ് ഇമ്രാനെതിരെയുള്ള സൈഫർ കേസ്? ഇമ്രാൻ ഖാനെതിരെ നിലനിൽക്കുന്ന മറ്റൊരു കേസാണ് സൈഫർ കേസ്. ഇമ്രാൻ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് 2022 മാർച്ചിൽ US embassy അയച്ച രഹസ്യ നയതന്ത്ര കേബിൾ വെളിപ്പെടുത്തി ഔദ്യോഗിക രഹസ്യ നിയമം ലംഘിച്ച കുറ്റത്തിനാണ് 10 വർഷം ശിക്ഷ ലഭിച്ചത്. മുൻ വിദേശകാര്യമന്ത്രി ഷാ മഹ്മൂദ് ഖുറൈഷിക്കും ഈ കേസിൽ ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. ഇമ്രാൻഖാനെതിരെയുള്ള മറ്റൊരു കേസാണ് മതനിയമം പാലിക്കാതെ വിവാഹം കഴിച്ചു എന്നത്. ഈ കേസിൽ ഇമ്രാനെയും ഭാര്യ ബുഷ്ര ബീവിയെയും 7 വർഷത്തേക്കാണ് കോടതി ശിക്ഷിച്ചത്. വിവാഹമോചനത്തിന് ശേഷം സ്ത്രീകൾ പിന്തുടരേണ്ട 3 മാസത്തെ കാത്തിരിപ്പ് കാലയളവ് അഥവാ ഇദ്ദയിരിക്കൽ ബുഷ്ര പൂർത്തിയാക്കിയിട്ടില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടി ബുഷ്രയുടെ മുൻ ഭർത്താവ് ഖവർ മനേഖിയാണ് പരാതി നൽകിയത്. 2018 ജനുവരിയിൽ പ്രധാനമന്ത്രിയാകുന്നതിന് 7 മാസം മുൻപാണ് ഇമ്രാനും ബുഷ്രയും രഹസ്യമായി വിവാഹം ചെയ്തത്. ഇമ്രാൻഖാന്റെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. പാകിസ്ഥാനിൽ മെയ് 9-നുണ്ടായ കലാപവുമായി ബന്ധപ്പെട്ട് ഇമ്രാൻഖാനെതിരെ വിധി പറയാൻ സൈനിക കോടതിയും നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മേയിൽ ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് വൻ കലാപമാണ് പാകിസ്ഥാനിലുണ്ടായത്. ഇസ്ലാമാബാദിലും ലഹോറിലും റാവൽപിണ്ടിയിലുമടക്കം പ്രധാന നഗരങ്ങളിലെല്ലാം ഇമ്രാൻ അനുകൂലികൾ സംഘർഷം സൃഷ്ടിച്ചിരുന്നു. ഒട്ടേറെ സർക്കാർ സ്ഥാപനങ്ങളും പോലീസ് വാഹനങ്ങളും മാധ്യമ സ്ഥാപനങ്ങളും കലാപ അനുകൂലികൾ തീയിട്ടിരുന്നു. എന്നാൽ കലാപത്തിന്റെ പേരിൽ തന്നെയും പാർട്ടിയെയും ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് ഉണ്ടാകുന്നതെന്നായിരുന്നു ഇമ്രാൻഖാന്റെ ആരോപണം. ഇമ്രാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫിലെ ഒട്ടുമിക്ക നേതാക്കളും ജയിലിലാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിൽ പാർട്ടി ദുർബലമാണ്. സ്ഥാനാർത്ഥികൾ ചിഹ്നം പോലുമില്ലാതെ സ്വതന്ത്രരായാണ് മത്സരിക്കുന്നത്.